ഏത് കാലത്തും പുനർവായിക്കപ്പെടേണ്ട എഴുത്തുകളും ആവിഷ്കാരങ്ങളുമായിരുന്നു ശ്രീനിവാസൻ്റേത്. അഭിനയകലയിൽ സൗന്ദര്യശാസ്ത്രത്തിന് വിലയില്ലെന്ന് തിരിച്ചറിഞ്ഞ് ലോകത്തിന് കാട്ടിക്കൊടുത്ത നടനുമായിരുന്നു ശ്രീനിവാസൻ.
അപ്പൊ ചെറിയൊരു പ്രശ്നം.
എന്ത്?
തിരക്കഥയില്ല.
തിരക്കഥ ഞാൻ എഴുതാം.
തനിക്ക് തിരക്കഥ എഴുതാനും അറിയോ?
കൊള്ളാം.
മലയാള സിനിമയിലെ ഏറ്റവും ചിന്തോദ്ദീപമായ സാമൂഹ്യ വിമർശന സിനിമകളുടെ പട്ടികയെടുത്താൽ ശ്രീനിവാസൻ എന്ന എഴുത്തുകാരൻ്റെ പ്രതിഭാവിലാസം വ്യക്തമാണ്. മലയാള സാഹിത്യത്തിന് വൈക്കം മുഹമ്മദ് ബഷീർ എന്തായിരുന്നോ അതായിരുന്നു മലയാള സിനിമയ്ക്ക് ശ്രീനിവാസൻ. മികച്ച കഥ സന്ദേശം, മികച്ച തിരക്കഥ മഴയത്ത് മുൻപേ, മികച്ച ജനപ്രിയ ചിത്രം ചിന്താവിഷ്ടയായ ശ്യാമള, മികച്ച ചിത്രം വടക്ക് നോക്കി യന്ത്രം, പ്രത്യേക ജൂറി പുരസ്കാരം തകരച്ചെണ്ട എന്നീ വിഭാഗങ്ങളിലായി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾക്ക് ശ്രീനിവാസൻ അർഹനായിട്ടുണ്ട്. സന്ദേശത്തിലെ പ്രഭാകരൻ കോട്ടപ്പള്ളി, നാടോടിക്കാറ്റിലെയും ചിന്താവിഷ്ടയായ ശ്യാമളയിലെയും വിജയൻ, വടക്ക് നോക്കിയന്ത്രത്തിലെ തളത്തിൽ ദിനേശൻ, കഥ പറയുമ്പോളിലെ ബാലൻ, പൊന്മുട്ടയിടുന്ന താറാവിലെ തട്ടാൻ ഭാസ്കരൻ, അങ്ങനെ ശ്രീനിവാസനിലൂടെ മലയാളികൾ അറിഞ്ഞ വിവിധ കഥാപാത്രങ്ങൾ. സാധാരണക്കാരൻ്റെ മനസ്സിലെ അപകർഷതാബോധം എങ്ങനെ അയാളുടെ ജീവിതത്തെയും കുടുംബത്തെയും തകർക്കുന്നുവെന്ന് വരച്ചു കാട്ടുന്ന വടക്ക് നോക്കി യന്ത്രം, രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയെയും അന്ധമായ പാർട്ടി സ്നേഹത്തെയും പരിഹസിച്ച സന്ദേശം, കുടുംബനാഥൻ തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടി ആത്മീയതയുടെയും അലസതയുടെയും പിന്നാലെ പോകുമ്പോൾ തകരുന്ന കുടുംബ ബന്ധങ്ങളെ ഏറെ ഗൗരവത്തോടെ അവതരിപ്പിച്ച ചിന്താവിഷ്ടയായ ശ്യാമള. ശ്രീനിവാസൻ എന്ന തിരക്കഥാകൃത്തും നടനും എന്നും സമൂഹത്തിൻ്റെ കണ്ണാടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയും ഓരോ കാലഘട്ടത്തിൻ്റെയും അടയാളപ്പെടുത്തലുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജനപ്രിയ സിനിമകൾ പലതും നിരൂപക പ്രശംസ നേടി മികച്ച കലാസൃഷ്ടികൾ കൂടിയായി മാറി. മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തിൻ്റെ അടയാളപ്പെടുത്തലായി മാറിയ ബഹുമുഖ പ്രതിഭയ്ക്ക് NCTVയുടെ അന്ത്യാഞ്ജലികൾ.